Dear friends, welcome back your own channel. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായ രസമാണ് ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. ഒരുപാട് ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ ഈ രസത്തിൽ അടങ്ങിയിട്ടുണ്ട്. പനിക്കും ജലദോഷത്തിനും നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള കൊഴുപ്പുകളെ അലിയിച്ച് കളയാനും കൊളസ്ട്രോൾ ഉള്ളവർക്ക് കൊളസ്ട്രോൾ കുറയുവാനും ദഹനക്കേട് അനുഭവിക്കുന്നവർക്കും വിശപ്പില്ലായ്മ അനുഭവിക്കുന്നവർക്കും ഒക്കെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു രസമാണിത്. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കണം കേട്ടോ. നമ്മുടെ പറമ്പിൽ നിന്നും കുറേ പച്ചമുളക് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരുപാട് വിളയാത്ത, എരികൾ വളരെ കുറഞ്ഞിട്ടുള്ള പച്ചമുളകാണ് ഞാൻ ഈ രസം തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഈ പച്ചമുളകിൽ യാതൊരുവിധ കെമിക്കലും അടിച്ചിട്ടില്ല, ഒരു വളവും ഇട്ട് കൊടുത്തിട്ടില്ല, വളവും ചേർത്ത് കൊടുത്തിട്ടുള്ള പച്ചമുളകല്ല. അതുപോലെ തന്നെ പച്ചമുളകിന് ഒട്ടും എരിയില്ലാത്ത വളരെ പിഞ്ചായിട്ടുള്ള പച്ചമുളകാണ് ഞാൻ ഈ രസം തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത്. നിങ്ങളും പച്ചമുളകിൻ്റെ രസം തയ്യാറാക്കുമ്പോൾ ഈ പച്ചമുളക് വളരെ എരി കുറഞ്ഞത് നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ആദ്യം പിണംപുളി, കൊടംപുളി, cocum എന്നൊക്കെ ഇതിന് പേരുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെ നാട്ടിലും ഓരോ പേരായിരിക്കും. നമ്മുടെ നാട്ടിൽ ഇതിനെ പിണംപുളി എന്നാണ് പറയുക. ഇത് ഞാനൊരു 10 പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് കഴുകി ഒരു പാത്രത്തിൽ 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ ഗ്ലാസ്സിന് 6 ഗ്ലാസ്. നിങ്ങൾക്ക് ഇതിനൊരു പ്രത്യേക അളവൊന്നുമില്ല, എത്ര വെള്ളം വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആദ്യം നമുക്കിതിലേക്കിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ടുന്ന ചേരുവകൾ തയ്യാറാക്കാം. നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 15 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഒട്ടും എരിവില്ലാത്ത പച്ചമുളകാണ്. 2 കഷണം, ചെറിയ 2 കഷണം ഇഞ്ചി, 10 വെളുത്തുള്ളി തൊലിയോടുകൂടി ആദ്യം നല്ലതുപോലെ കഴുകിയെടുത്തതാണിത്. എന്നിട്ട് കുറച്ച് കറിവേപ്പില നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. 1 കപ്പ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി നല്ലതുപോലെ തൊലിയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത ചെറിയ ഉള്ളിയാണ്. 1.5 ടീസ്പൂൺ ഇത് കുരുമുളക് പൊടിച്ചതാണ്. നന്നായിട്ട് പൗഡറാക്കരുത്, പൊടിച്ച് മാത്രമേ എടുക്കാവുള്ളൂ. എന്നിട്ട് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി ചതച്ച് വേണം എടുക്കാനായിട്ട്. തൊലിയോടുകൂടി തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. എണ്ണയിലിടുമ്പോഴത്തേക്ക് തൊലി മൂത്ത് നല്ല മണമായിരിക്കും രസത്തിനുണ്ടാവുക. എന്നിട്ട് പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്യുകയോ നിങ്ങൾ രണ്ടായിട്ട് കീറി വേണമെങ്കിലും ഇടാം. ഞാനിത് രണ്ടായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം വലിയ എരിവൊന്നും ഉള്ളതല്ല. ഈ പച്ചമുളകും നമുക്ക് ചോറിനോട് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് ഉള്ള എരിയേ പച്ചമുളകിന് ഉള്ളൂ.
ഉള്ളി ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെല്ലാം കൂടി എടുത്തിട്ടുണ്ട്. 1 സ്പൂൺ മല്ലി, 1 സ്പൂൺ ഉഴുന്ന്, 2 സ്പൂൺ കടുക്. ഇത് മൂന്നും കൂടി ഒരു പാത്രത്തിലേക്കിട്ട് വയ്ക്കാം. 1 സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂൺ ഇത് കടുക്, 1 സ്പൂൺ ഉലുവ, 1 സ്പൂൺ മല്ലി, 2 സ്പൂൺ കടുക്. ഇതും കൂടെ എല്ലാം കൂടി ഒരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഞാൻ കടായി ചൂടായതിന് ശേഷം 4 ടേബിൾ സ്പൂൺ കടുകെണ്ണയാണ്, സോറി കടുകെണ്ണയല്ല, നല്ലെണ്ണ, നല്ല ശുദ്ധമായ എള്ളെണ്ണയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെണ്ണയാണോ ഇഷ്ടം ആ എണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ നിങ്ങൾ ഇത്രയും എണ്ണ എടുക്കരുത്, വളരെ കുറച്ച് വേണം എണ്ണ എടുക്കാനായിട്ട്. വെളിച്ചെണ്ണ ചൂടാകും തോറും അത് ഓക്സിഡീകരിക്കുകയും അതിൻ്റെ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫ്രീ റാഡിക്കൽസ് ഉണ്ടാവുകയും നമുക്ക് ശരീരത്തിൽ വേണ്ടാത്ത അസുഖങ്ങളും കൊഴുപ്പുകളൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വെളിച്ചെണ്ണ എത്ര നല്ലതായാലും ഒരുപാട് ചൂടാക്കാതെ വളരെ കുറച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഈ കടുകും മല്ലിയും ഉഴുന്നും ഉലുവയും കൂടി. കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി തൊലി ഇതിൽ മൂത്ത് വരുമ്പോഴത്തേക്കും ഈ രസത്തിന് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കി, വൈകിട്ട് നമ്മൾ തയ്യാറാക്കി വച്ചാൽ പിറ്റേന്ന് തൊട്ട് കഴിക്കാനാണ് ഈ രസം ടേസ്റ്റ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴണ്ടു വരണം. ഉഴുന്ന് നിങ്ങൾ ഒട്ടും മിസ് ചെയ്യാതെ ഇട്ട് കൊടുക്കണം. ഉഴുന്ന് കഴുകിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഞാൻ കഴുകി ഉണക്കി ഞാനൊരു ബോട്ടിലിൽ ഇട്ട് വച്ചിട്ടുള്ള ഉഴുന്നാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ വഴണ്ട് പച്ചമണം എല്ലാം മാറി വന്നതിന് ശേഷം വേണം നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മുടെ ശരീരത്തിൽ ഉള്ള സെല്ലുകളുടെ പുതിയ പുതിയ സെല്ലുകൾ ഉണ്ടാവാനായിട്ട് ചെറിയ ഉള്ളി ഒരുപാട് സഹായിക്കുന്നുണ്ട് കേട്ടോ. 1 സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഈ രസമാണ് ഈ രസം. നമ്മളൊക്കെ കുഞ്ഞുനാളിൽ കഴിച്ചിട്ടുള്ള ഒരു രസമാണ്. പഴയ കാലത്ത് എല്ലാവരും ഉണ്ടാക്കുന്ന രസമാണ് ഈ പച്ചമുളക് രസം. അത് ജലദോഷം, പനി അങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിൽ കൂടുതലും ഇതുപോലുള്ള രസമാണ് അവർ തയ്യാറാക്കി ഭക്ഷണത്തിൻ്റെ കൂടെ തരിക. എന്നിട്ട് ഈ കറിവേപ്പില കൂടി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വച്ചിരിക്കുന്ന കായം പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പക്ഷേ പൊടിയേക്കാളും ഇതുപോലെ ഉള്ള കായം നമ്മൾ വറുത്തിട്ട് നമ്മൾ പൊടിച്ച് ചേർക്കുന്നതാണ് കുറച്ചുകൂടി മണവും ടേസ്റ്റും ഗുണവും.
ഇതിലെ എല്ലാ പൊടികളും നമ്മുടെ ശരീരത്തിന് നല്ല ഇതായിട്ടുള്ളതാണ്. ഉപയോഗം ഉള്ള പൊടികളാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. വറ്റൽമുളകിൻ്റെ പൊടി ഒട്ടും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ രസത്തിന്. ഇതിൽ ഉറപ്പായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കണം. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് അടുക്കളയിൽ. ഇത് സെപ്പറേറ്റായിട്ടൊന്നും വാങ്ങിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന കുരുമുളക് പൊടി, കായപ്പൊടി കൂടി ഇട്ട് ഒന്നിളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തിളപ്പിച്ച് വച്ചിരിക്കുന്ന പിണംപുളിയുടെ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം വേണം നമ്മൾ തിളപ്പിച്ച് വച്ചിരിക്കുന്ന പിണംപുളിയുടെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വച്ചിരിക്കുന്നത് കാരണം ഇതിലൊഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരുപാട് കിടന്ന് തിളപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഫ്ലെയിം വളരെ ലോയിലാക്കിയിട്ട് വേണം നമ്മൾ ഈ വെള്ളം ഒഴിക്കാനായിട്ട് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഒന്ന് ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണ്ട, ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുണ്ട്. ദഹനരസം നമ്മുടെ വായിൽ ദഹനരസം ഉണ്ടാകാനായിട്ട് വളരെ നല്ലതാണ് ഈ രസം. അതാണ് വിശപ്പില്ലായ്മ സമയത്ത് നമ്മൾ രസം കുടിക്കാൻ പറയുന്നതിൻ്റെ പിന്നിലുള്ള കഥയും അതാണ്. എന്നിട്ട് ഒരു സ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അവസാനം നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഉറപ്പായിട്ടും ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കണം. നമ്മുടെ വീട്ടിൽ ഉണ്ട് മല്ലിയില, ഒരു നീളമുള്ള മല്ലിയില, പണ്ടൊക്കെ ഉള്ള മല്ലിയിലയാണിത്. ഇത് രസത്തിന് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. രസത്തിനും ബിരിയാണിക്കും ഒക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് ഉള്ള ഒരു മല്ലിയിലയാണിത്. ഇതുണ്ടെങ്കിൽ ഇത് ചേർക്കുക, ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മല്ലിയില. ഇതെല്ലാ കടകളിലൊന്നും കിട്ടത്തില്ല, ചില സമയത്തൊക്കെ കിട്ടാറുണ്ട്. എന്നാലും കടകളിൽ കോമണായിട്ട് ഈ മല്ലിയില വരാറില്ല. എന്ന് മല്ലിയില ഇട്ടതിന് ശേഷം നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്കൊരു മൺപാത്രത്തിലേക്ക് കോരി മാറ്റാം. രസം ഒരുക്കി ഇതുപോലെ രസമുണ്ടാക്കി അലുമിനിയം പാത്രത്തിൽ ഒരു കാരണവശാലും നിങ്ങൾ കോരി അടച്ച് വയ്ക്കരുത്. അലുമിനിയത്തിന്റെ കെമിക്കലും ഈ പുളിയും കൂടെ പോയി യോജിച്ച് അതിൽ നിന്ന് ഒരുമാതിരി ഉള്ള കെമിക്കൽ ഇറങ്ങി നമ്മുടെ ശരീരത്തിൽ പോയാൽ നമുക്ക് ആവശ്യമില്ലാത്ത അസുഖങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും പുളിയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അലൂമിനിയം പാത്രത്തിൽ വയ്ക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. ഉറപ്പായിട്ടും തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.